നമസ്കാരം. Pathirum Kathirum. ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന പട്ടികളെന്ന പ്രയോഗം NN കൃഷ്ണദാസിൻ്റേതാണ്. പാർട്ടിക്കാർ ആരെങ്കിലും കൊലക്കേസിൽപ്പെട്ട അകത്തു പോകുമ്പോൾ വനിതാ സഖാക്കൾ ഇങ്ങനെ ജയിലിൻ്റെ മുമ്പിൽ കാത്തു കെട്ടിക്കിടക്കുന്നത് എന്തിനോട് ഉപമിക്കണം സഖാവേ? PP ദിവ്യ അകത്തു പോയപ്പോൾ PK ശ്രീമതിയും PK ശ്യാമളയും കണ്ണീരും പ്രാർത്ഥനകളുമായി കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മുമ്പിൽ കാത്തുനിന്നു. പെരിയ കൊലക്കേസിലെ പ്രതികൾ അകത്തു പോയപ്പോൾ P ജയരാജനും PK ശ്രീമതിയും PP ദിവ്യയും ജയിലിൻ്റെ മുമ്പിൽ കാത്തുകിടക്കുന്നു. ഒളിഞ്ഞു നോക്കി കൊതിയൂറാൻ ഇക്കുറി ഗോവിന്ദപത്നി PK ശ്യാമളയെ കണ്ടതുമില്ല. ഇവർക്ക് സ്വന്തമായി ഒരു ജയിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇപ്പോൾ തന്നെ ജയിലെല്ലാം ഇവർക്ക് അമ്മായി വീട് പോലെയാണ്. കഴിഞ്ഞ ഓണത്തിന് ഒരു ചാനൽ ചർച്ചയിൽ CPMൻ്റെ ചാനൽ ചാവേർ K Arunkumar പറഞ്ഞത് ജയിലുകളിലെ പോഷകസമൃദ്ധമായ ഭക്ഷണത്തെപ്പറ്റിയായിരുന്നു. കൊതിയൂറും വിഭവങ്ങളുടെ റെസിപ്പി അരുൺകുമാർ പറയുന്നത് കേട്ടാൽ ആർക്കും ഒന്ന് അകത്തേക്ക് പോകാൻ തോന്നും. തങ്ങൾക്കിനിയും ഒരുപാട് പേരെ പ്രസ്ഥാനത്തിന് വേണ്ടി അകത്തിടാനുണ്ടെന്നും അവർക്ക് വായിക്ക് രുചിയുള്ള വല്ലതും തിന്നാൻ കൊടുക്കണമെന്നും ഈ സർക്കാരിന് ദൃഢനിശ്ചയമുണ്ട്. മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് പെരിയ കേസിലെ പ്രതികളെ ജയിലിൽ പോയി സന്ദർശിച്ചത് എന്നാണ് PK Shrimati പറഞ്ഞത്. മനുഷ്യത്വം വഴിഞ്ഞൊഴുകുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയാണ് PK Shrimati. കൊലക്കേസിലെ പ്രതികളോടും ഒരാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച വേണ്ടപ്പെട്ടവളോടുമൊക്കെ ശ്രീമതിക്ക് മനുഷ്യത്വം അങ്ങ് വഴിഞ്ഞൊഴുകുകയാണ്. പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാ വാക്കുകളുടെയും അർത്ഥം മാറിമറിഞ്ഞ ഒരു കാലമാണിത്. ഇവർ മനുഷ്യത്വം എന്ന് പറഞ്ഞു പോയാൽ അതിൻ്റെ അർത്ഥം കാടത്തം എന്നാണ്. രക്ഷാപ്രവർത്തനം എന്നാൽ കൊല്ലുക എന്നാണ് അർത്ഥം. സതുദ്ദേശമെന്ന് പറഞ്ഞാൽ ആത്മഹത്യാ പ്രേരണയാണ്. ഗൗരവമായി പരിഗണിക്കുമെന്ന് ഗോവിന്ദൻ പറഞ്ഞാൽ പോയി പണി നോക്ക് എന്നാണ് അർത്ഥം. പരിശോധിക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ സൗകര്യമില്ല എന്നാണ് അർത്ഥം. സ്വന്തം രാഷ്ട്രീയത്തിനപ്പുറത്ത് ആരോടെങ്കിലും ഈ ശ്രീമതി ടീച്ചർ മനുഷ്യത്വം പ്രകടിപ്പിച്ചതായി കേരള ചരിത്രത്തിൽ എവിടെയെങ്കിലും പരതിയാൽ തെളിയിക്കാനാകുമോ? നിരന്തരം നിർഭയം നിയമവ്യവസ്ഥകളെ കൊഞ്ഞനം കുത്തുക എന്ന പാഠമാണ് ഈ പ്രസ്ഥാനം പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുന്ന സാരം. ജയിലെനിക്ക് കുട്ടികളുടെ പാർക്ക് പോലെയാണെന്നും അമ്മായി സഖാക്കൾ ചുറ്റിനുമുള്ളപ്പോൾ ഞാൻ ആരെ കൂസണമെന്നുമുള്ള സന്ദേശമാണ് PP ദിവ്യ ഈ സന്ദർശനത്തിലൂടെ വ്യക്തമാക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കേസിൽ ആ ദിവ്യക്കുട്ടി ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, സംഭവിച്ചു പോയി എന്നായിരുന്നു ശ്രീമതി പറഞ്ഞത്. പെരിയയിൽ നടന്നത് ഇരട്ടക്കൊലയല്ലെന്നും രണ്ട് ചെറുപ്പക്കാർ ബൈക്കിൽ നിന്നും വീണ് മരിച്ചതാണെന്നും എന്തുകൊണ്ടോ ശ്രീമതിയും പാർട്ടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. വർഗശത്രുക്കളെ കൊന്നതിൻ്റെ സന്തോഷം ഉള്ളേ ചില്ലറയല്ല. അവന്മാർ രണ്ടും പെറ്റി ബൂർഷ്വാകളായിരുന്നു.
ജയിലിന് പുറത്തിറങ്ങിയ ശ്രീമതി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നൽകിയ ആദ്യ മറുപടി രസമായിരുന്നു. കണ്ടു, ഞാനേ കണ്ടുള്ളൂ എന്ന് മാത്രം പറഞ്ഞില്ല. മറ്റൊരു സത്യം കൂടി ടീച്ചർ പറഞ്ഞു. എല്ലാ ക്രിസ്മസിനും ഞാൻ ഈ ജയിലിൽ വരും, സമാധാനത്തിൻ്റെ സന്ദേശം നൽകും, കേക്ക് മുറിക്കും. കഴിഞ്ഞ 2-3 വർഷമായി സമാധാന സന്ദേശം മുടങ്ങിക്കിടക്കുകയാണ്. കൊന്നു കൊല വിളിച്ചിട്ട് ഇവരൊക്കെ മനുഷ്യത്വത്തെപ്പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ കാലുമടക്കി മയിൽക്കുറ്റിയിൽ തൊഴിക്കാൻ തോന്നും. ചോര വീണ മണ്ണിൽ നിന്നും ഉതിർന്നു വന്ന പൂമരങ്ങളാണ് ഈ പിണറായി മുതൽ PP ദിവ്യ വരെ. അതിനാൽ സഖാക്കളെ, നിങ്ങൾ പൂക്കുന്നിടത്താണ് വസന്തം.